നമസ്കാരം. I P എല്ലിൽ പുതിയ സീസണിന് മുന്നോടിയായി ഇന്ത്യയുടെ മുൻ കോച്ചും ഇതിഹാസ താരവുമായ rahuldravid Rajasthan റോയൽസിന്റെ പരിശീലക സ്ഥാനം ഏറ്റെടുത്തത് മുതൽ ആരാധകർ വലിയ ആവേശത്തിലാണ്. നായകൻ സഞ്ജു സാംസണും ദ്രാവിഡും ഉൾപ്പെട്ട കോമ്പിനേഷൻ റോയൽസിലേക്ക് കിരീടം കൊണ്ടുവരുമെന്ന ഉറച്ച പ്രതീക്ഷയിലാണ് ആരാധകർ. ടീം ഇന്ത്യയെ I C സിയുടെ ടി ട്വന്റി ലോകകപ്പിൽ ചാമ്പ്യന്മാരാക്കിയതിന് പിന്നാലെയാണ് ഇന്ത്യയുടെ വൻമതിൽ തന്റെ പഴയ തട്ടകത്തിലേക്ക് തിരിച്ചെത്തിയിരിക്കുന്നത്. ഇപ്പോഴത്തെ ദ്രാവിഡിനൊപ്പം റോയൽസ് ക്യാമ്പിൽ ആദ്യമായി സഞ്ജു പരിശീലനം നടത്തുന്നതിന്റെ ചിത്രങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. rajasthanroyals തന്നെയാണ് തങ്ങളുടെ ഔദ്യോഗിക സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലൂടെ ഈ ഒരു വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. വളരെ പെട്ടെന്ന് ആരാധകർ ഇത് ഏറ്റെടുക്കുകയും വൈറലാക്കി മാറ്റുകയും ചെയ്യുകയായിരുന്നു. rajasthanroyals ടീമിന്റെ ക്യാമ്പിലെത്തിയ sanjusamson പരിശീലന മത്സരത്തിൽ ബാറ്റ് ചെയ്യുന്നതാണ് വീഡിയോയിൽ കാണുന്നത്. തന്റെ പതിവ് ശൈലിയിൽ വമ്പൻ ഷോട്ടുകളുമായി തകർത്തടിക്കുന്ന സഞ്ജുവിനെ ഈ വീഡിയോയിൽ കാണാൻ സാധിക്കും. എല്ലാത്തിനും സാക്ഷിയായി rahuldravid മൈതാനത്ത് നിൽക്കുകയും ചെയ്യുന്നുണ്ട്. കൂടാതെ ദ്രാവിഡുമായി പലതും സംസാരിച്ചുകൊണ്ട് സഞ്ജു ചിരിക്കുന്നതും വീഡിയോയിൽ കാണാം. ഒരു ലവ് ഇമോജിയോടെ ദ്രാവിഡ് ആൻഡ് സഞ്ജു എന്ന ക്യാപ്ഷനോടെയാണ് ഈ വീഡിയോ rajasthanroyals പങ്കുവച്ചിരിക്കുന്നത്. അടുത്ത വർഷം നടക്കാനിരിക്കുന്ന I P എല്ലിന്റെ പുതിയ സീസണിന് മുന്നോടിയായുള്ള തയ്യാറെടുപ്പിന്റെ ഭാഗമായിട്ടല്ല sanjusamson ഇപ്പോൾ rajasthanroyals ക്യാമ്പിൽ എത്തി പരിശീലനം നടത്തുന്നത്. മറിച്ച് ഈ ആഴ്ച തുടങ്ങാനിരിക്കുന്ന ബംഗ്ലാദേശിനെതിരായ ടി ട്വന്റി പരമ്പരയ്ക്കുള്ള തയ്യാറെടുപ്പുകളാണ് സഞ്ജു നടത്തുന്നത്. ഈ പരമ്പരയിൽ ടീമിന്റെ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പർ കൂടിയാണ് sanju samson. T twenty പരമ്പരയിൽ ഇന്ത്യയ്ക്കു വേണ്ടി ഓപ്പണറായി സഞ്ജു കളിച്ചേക്കുമെന്ന സൂചനകൾ പുറത്തു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തവണ ഏറ്റവും കൂടുതൽ ആളുകൾ ഉറ്റുനോക്കുന്നത് സഞ്ജുവിന്റെ പെർഫോമൻസിനാണ്. ഓപ്പണർ റോളിലേക്ക് സഞ്ജു എത്തുമ്പോൾ അതാണ് ഇന്ത്യൻ ടീമിന്റെ ബാറ്റിങ്ങിന്റെ സ്ഥിരത നിലനിർത്തുന്ന ഏറ്റവും വലിയ ഘടകമായിട്ട് കണക്കാക്കുന്നത്. രോഹിത് ശർമ്മയുടെ സ്ഥാനത്തേക്കാണ് സഞ്ജു എത്തുന്നത്. അതുകൊണ്ട് തന്നെ ഉത്തരവാദിത്തങ്ങളും ഏറെയാണ്. ആ ഒരു പൊസിഷനിൽ കളിക്കുന്നത് കൊണ്ട് തന്നെ ഏറ്റവും വലിയ സമ്മർദ്ദം അനുഭവിക്കുന്നതും എല്ലാവരും പ്രതീക്ഷിക്കുന്നതും സഞ്ജുവിലേക്ക് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് രാജസ്ഥാൻ ക്യാമ്പിൽ സഞ്ജുവിന്റെ പ്രകടനം ഇത്രത്തോളം ശ്രദ്ധേയമാകുന്നത്. ടി ട്വന്റി ടീമിലെ ഏക സ്പെഷ്യലിസ്റ്റ് ഓപ്പണർ യുവതാരം അഭിഷേക് ശർമ്മയാണ്. അദ്ദേഹത്തിനൊപ്പം സഞ്ജു ആയിരിക്കും ഓപ്പണറായി കളിച്ചിരിക്കുക എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അങ്ങനെയെങ്കിൽ ഈ സുവർണാവസരം അദ്ദേഹം നല്ല രീതിയിൽ മുതലാക്കേണ്ടതുണ്ട്. വലിയ ഇന്നിങ്സുകൾ കളിക്കാനായാൽ അത് ഭാവിയിലും സഞ്ജുവിന് ദേശീയ ടീമിൽ കൂടുതൽ അവസരങ്ങൾ ഒരുക്കുകയും ചെയ്യും. സഞ്ജു സാംസന്റെ I P L career തന്നെ മാറ്റിമറിച്ചത് രാഹുൽ ദ്രാവിഡാണ്. അദ്ദേഹം ക്യാപ്റ്റനായിരിക്കെയാണ് രണ്ടായിരത്തി പതിമൂന്നിലെ I P എല്ലിലൂടെ മലയാളി താരം അരങ്ങേറിയത്. തൊട്ട് മുൻപത്തെ സീസണിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനൊപ്പമായിരുന്നു സഞ്ജു. പക്ഷേ ഒരു മത്സരം പോലും കളിക്കാൻ സഞ്ജുവിന് അവസരം നൽകിയില്ല കൊൽക്കത്ത. സീസണിന് ശേഷം താരം ഒഴിവാക്കപ്പെടുകയും ചെയ്തു. തുടർന്നാണ് സഞ്ജുവിനെ കുറിച്ച് അന്ന് റോയൽസ് ടീമിന്റെ ഭാഗമായിരുന്ന മുൻ ഇന്ത്യൻ ഫാസ്റ്റ് ബൗളറും മലയാളി താരവുമായ ശ്രീശാന്ത ദ്രാവിഡിനോട് പറഞ്ഞത്. പിന്നാലെ സഞ്ജുവിനോട് റോയൽസിന്റെ ട്രയൽസിൽ പങ്കെടുക്കാൻ ദ്രാവിഡ് നിർദ്ദേശിക്കുകയും ചെയ്തു.
ട്രയൽസിൽ അദ്ദേഹത്തിന്റെ തകർപ്പൻ ബാറ്റിംഗ് പ്രകടനം കണ്ടതോടെ റോയൽസിലേക്ക് ദ്രാവിഡ് ക്ഷണിക്കുകയായിരുന്നു. അങ്ങനെയാണ് രാജസ്ഥാന്റെ ഭാഗമായത് സഞ്ജു. ഇതിനുശേഷം സഞ്ജുവിന് തിരിഞ്ഞു നോക്കേണ്ടി പോലും വന്നിട്ടില്ല. ഇപ്പോൾ ടീമിന്റെ നായകസ്ഥാനത്തേക്കും അദ്ദേഹം വന്നിരിക്കുകയാണ്. ഇതോടെ ദ്രാവിഡിന്റെ കണക്കുകൂട്ടൽ തെറ്റിയില്ല എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് സഞ്ജുവിന്റെ അന്നത്തെയും ഇന്നത്തെയും തമ്മിലുള്ള വ്യത്യാസം. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ റോയൽസ് ടീമിനെ നയിച്ചുകൊണ്ടിരിക്കുന്നത് സഞ്ജുവാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അദ്ദേഹത്തിന് കീഴിൽ ടീം ഫൈനലിലും ഇടം നേടിയിരുന്നു. രണ്ടായിരത്തി എട്ടിലെ പ്രഥമ സീസണിൽ ചാമ്പ്യന്മാരായതിനു ശേഷം റോയൽസിന്റെ ആദ്യത്തെ ഫൈനലിൽ കൂടിയാണ് ഇത്. അവസാന സീസണിൽ പ്ലേ ഓഫിലാണ് റോയൽസിന് കാലിടറിയത്.